ഒരു മണിയായപ്പോൾ വാതിൽ തുറന്നു. ഞാൻ ചോദിച്ചു, ആരാ ചോദിച്ചു. തുറക്ക് വാതിൽ എന്ന് പറഞ്ഞു. അപ്പം എന്തിനാന്ന് ചോദിച്ചു. ഇപ്പം സമയം ഞാൻ വേഗം എൻ്റെ വാച്ചെടുത്ത് നോക്കിയപ്പോൾ സമയം രാത്രി ഒരു മണി. ഞാൻ പറഞ്ഞു, അച്ഛാ രാവിലെ ആവട്ടെ, ഞാൻ തുറന്നോളാം, ഞാൻ നല്ല ഉറക്കത്തിലാ എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് ചുടുവെള്ളം ഇടണം. ഞാൻ പറഞ്ഞു, അത് ആറു മണിക്കല്ലേ.
സാധാരണ നമ്മുടെ സമൂഹത്തിൽ മാനസിക രോഗമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മാനസിക രോഗമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പലപ്പോഴും പലരും അകറ്റി നിർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് Sreegeetha എന്ന് പറയുന്ന പെൺകുട്ടി വേറിട്ട് നിൽക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവിന് ഒരു മാനസിക രോഗമുണ്ട്. പക്ഷെ കല്യാണത്തിന് ശേഷമാണ് ഈ പെൺകുട്ടി അത് അറിയുന്നത് പോലും. അത് അറിഞ്ഞതിന് ശേഷവും ഈ പെൺകുട്ടി ആ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയില്ല. ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ ചികിത്സിച്ച ഡോക്ടർമാർ വരെ പറഞ്ഞു, ഡൈവോഴ്സ് വാങ്ങി പൊക്കോളൂ, ഇതൊരിക്കലും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു രോഗമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആ പെൺകുട്ടി അതിന് തയ്യാറായില്ല. ആ പെൺകുട്ടി അപ്പൊ അവരോടൊക്കെ ചോദിച്ചത്, എന്റെ മക്കൾക്കോ എന്റെ കൂടെ പിറപ്പിനോ ആണ് ഇങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ ഞാൻ അവരെ കളഞ്ഞിട്ട് പോകുമോ എന്നാണ് ആ ഡോക്ടർമാരോട് ചോദിച്ചത്. ഇത്രയും വലിയൊരു മനസ്സിന് ഉടമയാണ് Sreegeetha എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. പക്ഷെ ഇങ്ങനെ ഒരു നല്ല മനസ്സിനുടമയായ ഈ ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്യാനും സുഖമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന പെണ്ണിന് ജീവിതം കൊടുക്കാനായിട്ട് പല ഞരമ്പ് രോഗികളും ഈ പെൺകുട്ടിയെ സമീപിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അച്ഛൻ പോലും ഈ പെൺകുട്ടിയെ ആ ഒരു കണ്ണിലൂടെ കാണുകയും അങ്ങനെ സമീപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും Sreegeetha തന്നെ ആ ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ നമ്മോട് തുറന്നു പറയുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കേൾക്കാം.
എന്നെ പഠിപ്പിച്ച അധ്യാപകൻ തന്നെ ഒരു ദിവസം അത് അവരുടെ ബ്രദറിന് ലിവർ ട്രാൻസ്പ്ലാന്റിൻ്റെ ഒരു അവസ്ഥ നടക്കുന്ന കാലം.
ഉം.
അപ്പോൾ അമൃതയിൽ ഒന്ന് രണ്ട് ചെക്കപ്പ് ഉണ്ട്, അതിന് വേണ്ടി വന്നതാ. അപ്പോൾ ആ സമയം ഗ്യാപ്പ് എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ വരട്ടെ. ഞാൻ പറഞ്ഞു, പിന്നെന്താ, എത്ര പ്രാവശ്യം വന്നിട്ടുള്ളതാ, മക്കളെ കൊണ്ടും ഒക്കെ വന്നിട്ടുള്ളതല്ലേ, നമ്മൾ നല്ല കൂട്ടല്ലേ, ഒരു ഫാമിലി പോലെ കഴിയുന്നതല്ലേ, എന്തിനാ അങ്ങനെ ചോദിക്കണം? എൻ്റെ ഒരു ഏട്ടൻ, എൻ്റെ വല്യച്ഛൻ്റെ മോൻ വരണ്ടെങ്കിൽ ഞാൻ വരണ്ടാന്ന് പറയോ? വന്നോളാൻ പറഞ്ഞു. വന്നോളാൻ പറഞ്ഞു. ഞാൻ ടാങ്ക് കലക്കി കൊടുത്തു. അപ്പോൾ ശശേട്ടൻ കിടക്കുന്നത് ഹാളിൽ ഒരു കട്ടിലിട്ട് അവിടെ ഒരു എ സി വെച്ചിട്ട് അവിടെയാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഹോൾ. നമുക്ക് അഞ്ഞൂറ്റൊന്ന് അഞ്ഞൂറ്റൊന്ന് ഞാൻ വരാം എനിക്ക് അഞ്ഞൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാ.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ സെപ്പറേറ്റ് ആണോ കഴിഞ്ഞു?
അപ്പോൾ കുഞ്ഞതാണെന്ന് അറിയാലോ. അപ്പോൾ അത് അവിടെ ചെയറിൽ അദ്ദേഹം ഇരുന്നു. അപ്പോൾ ഞാൻ ടാങ്ക് ജേഷ കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം കുടിച്ചു കഴിഞ്ഞ ആളുടെ നിറം അങ്ങോട്ട് മാറി. ആൾ വന്ന് ചെയർ ചെയർന്ന് എണീറ്റിട്ട് ബെഡിൽ വന്നിരുന്നു. പിന്നെ എന്നെ ബെഡിലേക്ക് പിടിച്ച് കിടത്താനുള്ള ശ്രമമായി. പ്ലീസ് എനിക്കൊരു ഉമ്മതാ. പിന്നെ എന്നെ ഭയങ്കര ടൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്, നിവർത്തിയില്ലാതെ ഗതി കേടുകൊണ്ട്. എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ എന്നെ അദ്ദേഹം യൂസ് ചെയ്യും എന്നുള്ളൊരവസ്ഥ എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് ഇവിടെ ഒരു ഉമ്മ കൊടുക്കേണ്ടി വന്നു, എന്നെ ഗതികേടിന് വേണ്ടിയിട്ട്. അതായത് എൻ്റെ ശരീരം, എൻ്റെ വസ്ത്രം അഴിക്കാതെയും എൻ്റെ ശരീരം എനിക്ക് സംരക്ഷിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു.
എന്താ അല്ലേ ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയെ മുതലെടുക്കാൻ നോക്കുന്ന ഇമാതിരി ചില നാറികൾ. അതും ഇങ്ങനെയൊക്കെ പെരുമാറിയത് പെൺകുട്ടിയെ പഠിപ്പിച്ച അധ്യാപകനാണെന്ന് ഓർക്കണം.
അത് കഴിഞ്ഞ് ഇദ്ദേഹം ഒരു അമ്പലത്തിൽ വിജര നവരാത്രി സമയത്ത് കുട്ടികൾക്ക് എഴുത്തിനിരുത്തുന്നുണ്ട് എന്നുള്ള വിവരം ആധികാരികമായിട്ട് പോസ്റ്റർ അച്ഛൻ അയച്ചു തന്നു എനിക്ക് വാട്സപ്പിൽ. ഉടനെ ഞാൻ ആ അമ്പലത്തിലേക്ക് വിളിച്ചു. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. ദേവസ്വം ബോർഡിലെ നമ്പർ എനിക്ക് തരണം, അല്ലെങ്കിൽ ഇപ്പം അമ്പലത്തിൽ നിലവിലുള്ള പ്രസിഡന്റോ സെക്രട്ടറിയോ കമ്മിറ്റി ഉണ്ടാവുമല്ലോ, നമ്പർ തരണം പറഞ്ഞു. തന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ചിറ്റൂർ തെക്കര ഗ്രാമത്തിലുള്ള രാമേന്ദ്രൻ്റെ മോളാണ്, ഭാഗവതാചാര്യൻ്റെ. എൻ്റെ ഫ്ലാറ്റിൽ കയറി വന്നിട്ട് എന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. നിങ്ങൾ അങ്ങനെ നിർബന്ധം പിടിച്ചിട്ട്, ഇപ്പോഴത്തെ ഭരണം നിർബന്ധം പിടിച്ച് അദ്ദേഹത്തിനെ ഇരുത്തുകയാണെങ്കിൽ ഞാൻ അടുത്ത വണ്ടിക്ക് അവിടെ വന്ന് നിരാഹാരം ചെയ്യും. പാലക്കാട് കലക്ടർക്ക് ലെറ്റർ കൊടുത്തിട്ട് എന്ത് വേണം തീരുമാനിച്ചോളാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് ഞാൻ പേഴ്സണലായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു, നാണുണ്ടോ, നിർത്തിക്കൂടെ ഈ പരിപാടി? എങ്ങനെ എന്ത് മനസ്സോടുകൂടിയാണ് നിങ്ങൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുക? അതിനുള്ള യോഗ്യത നഷ്ടപ്പെട്ടു.
ശരിക്കും സമൂഹത്തിൽ റെസ്പെക്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു പകൽമാന്യന്റെ മുഖമാണ് Sreegeetha ഇവിടെ വലിച്ചു കീറിയത്. ഇങ്ങനെയുള്ള ഒരുപാട് പകൽമാന്യന്മാരെ നമുക്ക് ഈ സമൂഹത്തിൽ കാണാനും സാധിക്കും. ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ആ ഒരു പെൺകുട്ടി ഭർത്താവിന്റെ അച്ഛനിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്.
ഈ ഭർത്താവിൻ്റെ വീട്ടിലുള്ള സമയത്ത് ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളും
ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ എങ്ങനെയാ വെച്ചാൽ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം പെൺകുട്ടിയുടെ വീട്ടിലാണ്. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് ഞങ്ങൾ കല്ലടിക്കോട് പോയത്. അന്ന് ഉത്രാടം ദിവസം. അവിടെ പോയി രാവിലെ ഒരു ആറ് മണിയായപ്പോൾ സത്യം പറയണമെങ്കിൽ തുണിയൊക്കെ അവനുടെ ദേഹത്തുണ്ടായിരുന്നു. തുറന്നു പറയാലോ, നോക്കിയാൽ ആർക്കും ഒരു സീനും കാണില്ല. പക്ഷെ എന്നാലും അരുതല്ലോ, ജനൽ ഒരു ജനൽ അവിടുത്തെ വെറുതെ ഇങ്ങനെ അടയ്ക്കാനേ പറ്റുള്ളൂ, അതിന്റെ ഹുക്ക് ഇടാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ബ്ലാങ്കറ്റ് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ അങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അച്ഛൻ ജനലിൽ കൂടെ ഒത്തി നോക്കണു.
ഹസ്ബൻഡിൻ്റെ അച്ഛൻ.
ആ എൻ്റെ ഫാദറിലോ. അയ്യോ കൃഷ്ണ, ഞാൻ ആകെ ഞെട്ടിപ്പോയി. പല്ലൊന്നും തേച്ചില്ല, പുറത്തിറങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ അച്ഛാ, എന്ത് പറ്റി, എന്താ നോക്കിയത്? ഇതന്നെ ചോദിച്ചു. ഇതെന്റെ വീടാടി ചേട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, നീ ആരാ ചോദിക്കാൻ? സെക്കൻഡ് ഡേ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ വായിന്ന് കിട്ടിയ ഉത്തരം.
അതൊരു പക്ഷേ ഈ പുള്ളിക്ക് അസുഖമുണ്ടെന്നും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി ആയിരിക്കും.
എന്തായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, എങ്ങനെ ആയാലും അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. തെറ്റന്നെയാണ് അദ്ദേഹം ചെയ്തത്.
കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും ഭർത്താവിന്റെ അച്ഛനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില പെരുമാറ്റങ്ങളാണ് Sreegeethaയ്ക്ക് അവിടുന്ന് ഭർത്താവിന്റെ അച്ഛനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതൊരു പെണ്ണും ആ ഒരു സിറ്റുവേഷനിൽ തകർന്നു പോകും. സ്വന്തം അച്ഛനെ പോലെയാണ് ഓരോ പെൺകുട്ടികളും കയറി ചെല്ലുമ്പോൾ ഭർത്താവിന്റെ അച്ഛനെ കാണുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാണ് ആദ്യ ദിവസം തന്നെ ഒളിഞ്ഞു നോക്കാനൊക്കെ ചെന്നിരിക്കുന്നത്. എന്തുമാത്രം അധപ്പതിച്ച ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നിട്ട് അത് ചോദ്യം ചെയ്തപ്പോൾ ഒരു വൃത്തികെട്ട മറുപടിയും ആ പെൺകുട്ടിയോട് പറയുകയാണ്.
അതെനിക്ക് ബോധ്യമായത് അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഇദ്ദേഹം വീട്ടിലത്തെ കാര്യങ്ങളൊന്നും എന്നോട് പറയുന്നില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാനൊരു പത്ത് ദിവസം കല്ലടിക്കോട് കൊണ്ട് നിർത്തട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിവരം അറിയിച്ചു. ഞങ്ങൾക്കിപ്പോൾ വായനയൊന്നുമില്ല, ധൈര്യമായിട്ട് നീ പത്ത് ദിവസം വന്നു നിന്നോ, അച്ഛനും അമ്മയും ചിറ്റൂരുണ്ട്, ധൈര്യമായിട്ട് വന്നു നിന്നോ പറഞ്ഞു. അങ്ങനെ അവർ തന്നെ അച്ഛനും അമ്മയും എന്നെ ഇവിടെ വന്ന് എറണാകുളത്ത് വന്ന് ട്രെയിനിൽ കൊണ്ടുപോയി കല്ലടിക്കോടാക്കി. അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും പോയി, ഞാൻ അവിടെ നിന്നു. മേളിലാണ് എൻ്റെ ബെഡ്റൂം. ഒരു മണിയായപ്പോൾ വാതിൽ തട്ടണം. ചോദിച്ചു, ആരാ ചോദിച്ചു. അപ്പം എന്നെ ഇദ്ദേഹം റാണി എന്ന് വിളിക്കുന്നത് അപൂർവ, ചേട്ടനെ വിളിക്കുള്ളൂ. തുറക്ക് വാതിലെന്ന് പറഞ്ഞു. അപ്പം എന്തിനാന്ന് ചോദിച്ചു. ഇപ്പം സമയം ഞാൻ വേഗം എൻ്റെ വാച്ചെടുത്ത് നോക്കിയപ്പോൾ സമയം രാത്രി ഒരു മണി. ഞാൻ പറഞ്ഞു, അച്ഛാ രാവിലെ ആവട്ടെ, ഞാൻ തുറന്നോളാം, ഞാൻ നല്ല ഉറക്കത്തിലാ എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് ചുടുവെള്ളം ഇടണം. ഞാൻ പറഞ്ഞു, അത് ആറു മണിക്കല്ലേ.
അപ്പുറപ്പുറം നിന്നുള്ള സംഭാഷണമാണ്. നീ തുറക്ക്, ഞാൻ തുറക്കില്ല, ആറു മണി ആവട്ടെ, ഞാൻ ഓൺ ചെയ്തോണ്ട് ഗീസറിന്റെ പറഞ്ഞ പോലെ തന്നെ തുറന്നില്ല. ഭയങ്കര ദേഷ്യമായിരുന്നു എന്നോട്.
ഭർത്താവിന്റെ വീട്ടിൽ ഒരു പത്ത് ദിവസം തനിയെ താമസിക്കേണ്ടി വന്നപ്പോൾ Sreegeethaക്കുണ്ടായ അനുഭവമാണ് ഇപ്പൊ തുറന്നു പറഞ്ഞത്. പാതിരാത്രി ഒരു മണിക്ക് കിളവന് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. പാതിരാത്രി ആകുമ്പോൾ കിളവന്റെ ഒക്കെ ഒരു കഴപ്പേ. ശരിക്കും Sreegeetha അന്ന് ആ വാതിൽ തുറന്നായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആ കിളവൻ ഉപദ്രവിക്കാൻ തുനിഞ്ഞേനെ. ഇവനെയൊക്കെ എങ്ങനെയാണ് മുഖത്ത് നോക്കി അച്ഛ എന്ന് വിളിക്കാൻ കഴിയുക?
അങ്ങനെ രണ്ട് ഇൻസിഡന്റ് ഉണ്ടായി. മൂന്നാമത്തെ ഇൻസിഡന്റ് ഹസ്ബൻഡ് ഉള്ള സമയത്ത് തന്നെ മൂപ്പര് താഴെ നടക്കണ ആള് മുകളിൽ ഉള്ള ബാൽക്കണിയുടെ അവിടെ ഫുള്ളായിട്ട് ടെറസ് ഉണ്ട്, അതിൽ കൂടെ നടക്കുന്നു. അന്നത്തെ ഒരു ദിവസം എന്താണ് ഉദ്ദേശം എന്നുള്ളത് പിന്നെയാ മനസ്സിലായത്. ഞാൻ ടോയ്ലറ്റ് പോയി കഴിഞ്ഞ് ഫ്ലഷ് ചെയ്ത് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് ഇങ്ങനെ അഴിക്കാൻ പോകുമ്പോൾ വിൻഡോ കെയിൻ ഉണ്ടല്ലോ, എക്സോസ്റ്റിന്റെ എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടില്ല. നോക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ നോക്കണു, ഒന്നും വേണ്ടിയില്ല. അപ്പോൾ ആ സമയത്ത് ശശേട്ടൻ്റെ അടുത്ത് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ട്. ശശേട്ടാ, ഞാൻ ബാത്റൂമിൻ്റെ ഡോറ് തുറന്നിടുകയാണ്, ശശേട്ടൻ ഇവിടെ നിൽക്കണം, എന്നാലേ എനിക്ക് കുളിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ലച്ചുവിൻ്റെ ബാത്റൂമിൽ പോയി കുളിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേന്ന് ചോദിച്ചു. നമ്മൾ അച്ഛനെത്തി നോക്കണു, മകൻ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാത്രി, അപ്പം ഇതൊന്നും ഞാൻ വീട്ടിൽ അറിയിക്കുന്നില്ല കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഉം. ഉം.
പിന്നെ കറക്റ്റ് പത്ത് ദിവസത്തിനുള്ളിൽ മനസ്സിലായി ഈ മോനെ അവർക്ക് വേണ്ട. മകനെ കുറിച്ചിട്ടുള്ള ഒരു വർത്തമാനമോ മകൻ അവിടെ അങ്ങനെ ഒരു വ്യക്തി അവർ അവിടെ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ കുടുംബത്തിലെ ആണെന്നുള്ള ഒരു തോന്നലേ എനിക്കുണ്ടായിട്ടില്ല. പടി അടച്ച് പിണ്ണം വെക്കുക എന്ന് പറയില്ലേ നമ്മൾ, അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പത്താമത്തെ ദിവസം കറക്റ്റ് ഹസ്ബൻഡ് വന്നു. ആ സമയത്താണ് ഈ സംഗതി നടക്കുന്നത്, വിൻഡോ കെയിനിൽ കൂടെ നോക്കുന്നത്. പറഞ്ഞു ശശി, അപ്പം എന്റെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ശശേട്ടാ. അപ്പം ശശേട്ടൻ പറഞ്ഞു, ഈ ഒരു അവസ്ഥ ഞാൻ അച്ഛനിൽ കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായി കാണുകയാണ്. എല്ലാവരും പറഞ്ഞിട്ടുള്ളത് അച്ഛൻ്റെ മോറൽ സൈഡാണ് ഏറ്റവും ബെസ്റ്റ്, ബാക്കി കുറുപ്പന്മാരിൽ വെച്ചിട്ട്. പുറമെ ആരെയും അറിയിക്കാതെ, അവരെ ബന്ധുക്കളെ പോലും ഫോൺ ചെയ്ത് വരുത്താതെ, ഒന്നും ചെയ്യാതെ, കാരണം മോൻ വരട്ടെ, പത്ത് ദിവസം എന്നല്ലേ എന്നോട് പറഞ്ഞിരിക്കണത്. അങ്ങനെ ഞാൻ ഓട്ടോയിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ശശേട്ടാ എനിക്കെല്ലാം മനസ്സിലായി, ശശേട്ടനെ അവർ പടിയടച്ച പിണ്ണം വെച്ചിരിക്കുകയല്ലേ ചോദിച്ചു. അപ്പോൾ തലതാത്തി കരഞ്ഞു മൂപ്പര് കുറേ ഓട്ടോയിലിരുന്നിട്ട്. ഇത് ഞാൻ പറയാതെ നീ മനസ്സിലാക്കും എന്നു, അതിനുള്ള മെച്യൂരിറ്റി നിനക്കുണ്ട് എന്നുള്ളത് എനിക്ക് അറിയണതുകൊണ്ടാണ് പത്ത് ദിവസം നിന്നെ ഞാൻ അവിടെ
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ട് കഷ്ടം തോന്നുന്നല്ലേ? സുഖമില്ലാത്തൊരു ഭർത്താവായതുകൊണ്ട് മാത്രം ഭർത്താവിന്റെ അച്ഛൻ പോലും മുതലെടുക്കാൻ നോക്കുകയാണ്. അമ്മാതിരി ഞരമ്പ് രോഗികളൊക്കെയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. രോഗമുള്ളൊരു ഭർത്താവാണെന്ന് അറിഞ്ഞിട്ട് പോലും അയാളെ കളഞ്ഞിട്ട് പോകാതെ അയാളെ പരിചരിച്ച് ഇപ്പോഴും അയാളെ കൊണ്ടു നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടി ഇത്രയും മോശം അനുഭവം ഭർത്താവിന്റെ അച്ഛനിൽ നിന്ന് വരെ ഉണ്ടായില്ലെന്നൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും വിഷമമാണ് തോന്നുന്നത്. ഇത് ചെയ്യാൻ പറ്റും. സ്ത്രീയെ കാമത്തിന്റെ കണ്ണിലൂടെ മാത്രം കാണുന്ന ചില നാറികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിപ്പോയി.